KSRTCയിൽ കൈക്കൂലിക്ക് തടയിടാനൊരുങ്ങി മന്ത്രി KB GANESH KUMAR. കൈക്കൂലി തടയാനും പൊതുജനത്തിന് വിവരങ്ങൾ കൈമാറുന്നതിനും ടോൾ ഫ്രീ നമ്പർ ഉടൻ ലഭ്യമാക്കുമെന്നും മന്ത്രിയുടെ പ്രതികരണം. കൈക്കൂലി വാങ്ങുന്ന ജീവനക്കാർക്കും ഏജൻസികൾക്കും ഉൾപ്പെടെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാന വ്യാപകമായി KSRTCയുടെ ജീവനക്കാർക്കിടയിലും ലൈസൻസ് ലഭ്യമാക്കുന്നതിന് ചില ഇടനിലക്കാരും ഏജൻസികൾക്കിടയിലും കൈക്കൂലി പതിവായ പരാതികളുടെ പശ്ചാത്തലത്തിലാണ് ഗതാഗത മന്ത്രിയുടെ ഇടപെടൽ. കൈക്കൂലി തടയാനും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമുള്ള പുതിയ നടപടികൾക്കും ഗതാഗത മന്ത്രി തുടക്കമിടുകയാണ്. പൊതുജനം കൈക്കൂലി നൽകരുതെന്നും നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ വകുപ്പുകളെ അറിയിക്കണമെന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. കൈക്കൂലി തടയാൻ പൊതുജനങ്ങൾക്കായി ടോൾ ഫ്രീ നമ്പർ ഉടൻ ലഭ്യമാക്കുമെന്നും ഗതാഗത മന്ത്രി KB GANESH KUMAR പറഞ്ഞു.
ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിങ്ങൾ പണം ആവശ്യപ്പെട്ടാൽ, ഈ ഗവൺമെൻറ് അഴിമതിക്കെതിരാണ് വളരെ ശക്തമായെന്ന് പറയുന്നത്, ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ ഏജൻസോ നിങ്ങളുടെ പണം ആവശ്യപ്പെട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വരെ വന്നു കഴിഞ്ഞാൽ കൊടുക്കരുത്. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും കടുത്ത ശിക്ഷയാണ്. ശിക്ഷാർഹമായ ഒരു കുറ്റകൃത്യമാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത്. അതുകൊണ്ട് കൊടുക്കരുത്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കായി ടോൾ ഫ്രീ നമ്പർ ഒരുങ്ങുന്നുണ്ട്. നിങ്ങളുടെ പരാതി നിങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറിലൂടെ വിളിച്ചു പറയാം. അതിന്മേൽ കർശനമായ നടപടിയുണ്ടാകും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിൽ ചെയ്യില്ല. പണം കൊടുക്കുകയോ കൈക്കൂലി കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്.
കൂടാതെ വാഹന രജിസ്ട്രേഷൻ അടക്കം കൃത്യമായ മൊബൈൽ രേഖകൾ കൈമാറണമെന്നും മന്ത്രി വ്യക്തമാക്കി. അല്ലാത്തപക്ഷം പിഴ ഈടാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വാഹനയുടമയുടെ ശ്രദ്ധയിലെത്താൻ വൈകുമെന്നും മറ്റ് നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കൂടാതെ വാഹനം വാങ്ങുമ്പോഴും കൈമാറ്റം ചെയ്യുമ്പോഴും രേഖകൾ കൃത്യമാക്കണമെന്നും വാഹന ഉടമകൾക്ക് മന്ത്രിയുടെ നിർദ്ദേശം. Janam, Thiruvananthapuram.